ശമൂവേലിന്റെ രണ്ടാം പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. എൻ്റെ പാറയായ ദൈവം, ഞാൻ അവനിൽ ആശ്രയിക്കും. എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവും എൻ്റെ സങ്കേതവും തന്നെ. എൻ്റെ രക്ഷിതാവും, നീ എന്നെ സാഹസിൽ നിന്നും രക്ഷിക്കുന്നു. രണ്ട് ശമൂവേൽ ഇരുപത്തിരണ്ടാം അധ്യായവും പതിനെട്ടാം സങ്കീർത്തനവും ധാരാളം കാര്യങ്ങളിൽ സാമ്യം ദർശിക്കാനായിട്ട് സാധിക്കും. പതിനെട്ടാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നുവോ അതേ കാര്യമാണ് രണ്ട് ശമൂവേൽ ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അതിലെ ഒരു പ്രസ്താവനയാണ് എന്നെ ചിന്തിപ്പിച്ചത്, എൻ്റെ പാറയായ ദൈവം. പാറയായ ദൈവം എന്ന് പറയുമ്പോൾ അതിന് ധാരാളം പ്രത്യേകതകൾ കാണാൻ കഴിയും. എന്നാൽ എന്നെ ധൈര്യപ്പെടുത്തിയ ഒരു പ്രത്യേകത, മാറ്റമില്ലാത്ത ഒരു ദൈവം, മാറ്റമില്ലാത്ത സ്വഭാവമുള്ള ദൈവം. നമ്മളൊക്കെ ഒരു പക്ഷേ നമ്മൾ വികാരങ്ങൾക്ക് വിധേയമായി പല മാറ്റങ്ങളും പലപ്പോഴും സംഭവിക്കുന്നവരാണ്. എന്നാൽ ദൈവത്തിന് അങ്ങനെ ഗതിഭേദത്താലുള്ള വികാരങ്ങളാലുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. പാറയായ ദൈവമാണ്, ഒരു മാറ്റവുമില്ല. കാര്യങ്ങളെ കൃത്യമായി അപഗ്രഥിക്കുകയും നമുക്ക് ആവശ്യമുള്ള നന്മകളെ നൽകുകയും ചെയ്യുന്ന നമ്മുടെ പാറയായ ദൈവം, ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം.